പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് അൽമായരോട് അഗാധമായ സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ആ തരത്തിൽ പരിശുദ്ധ പിതാവ് നടത്തിയ യാത്രകളിലെല്ലാം അൽമായരെ മനസ്സിൽ കണ്ട് സംസാരിക്കുകയും അവരോട് പ്രതികരിക്കുകയും അവരെ നല്ല ഉണർവില്ലാതെ കാണപ്പെട്ടാൽ അവരോട് ഏറ്റുമുട്ടുകയും എല്ലാം ചെയ്തിരുന്നു. അതിന്റെ എല്ലാം കാരണം അൽമായർക്ക് സഭയിലുള്ള സ്ഥാനം, അൽമായരുടെ സജീവമായ സാന്നിധ്യമാണ് ഏഹ്, സഭയുടെ തിളക്കമുള്ള മുഖം എന്ന് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ആ ഒരു ചിന്തയിലാണ് നമ്മളിവിടെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ നൂറ്റി ഏഴാമത് ജന്മദിന സമ്മേളനവും ഒപ്പം ഇവിടെ വളരെ വിശദമായിട്ട് പറയപ്പെട്ട കർമ്മ ഏഹ്, സേനയുടെ ഉദ്ഘാടനവും നടക്കുന്നത്. ഇത് രണ്ടിന്റെയും പ്രസക്തമായ കാര്യങ്ങളെല്ലാം ജോർജ് അച്ഛനും നിധീരിക്കൽ സാറും ഇവിടെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ജോസ് ചേട്ടനും വളരെ സമഗ്രമായ ഒരു ഓറിയൻറ്റേഷനാണ് ഏഹ്, നമ്മളുടെ ഇന്നത്തെ സമ്മേളനത്തിലേക്ക് നൽകിയത്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ രൂപീകരണത്തിൽ നിധീരിക്കൽ മാണിക്കത്തനാർ വഹിച്ച പങ്ക് നമുക്ക് മറ്റാരുമായിട്ട് ഒരു താരതമ്യം പറയാൻ പോലും പറ്റാത്ത വിധത്തിലായിരുന്നു. ഈ അൽമായ മുന്നേറ്റം ഒട്ടനവധി സമര പോരാട്ടങ്ങളും ഇടപെടലുകളും എല്ലാം നടത്തിയിട്ടുണ്ട്. ഒരു ട്രിപ്പിൾ ഡയമെൻഷൻ പോലെയുള്ള കാര്യമായിരുന്നു മലയാളി മെമ്മോറിയൽ, നിവർത്തന പ്രക്ഷോഭം, പൗരസമത്വ പ്രക്ഷോഭം എന്നീ മൂന്ന് കാര്യങ്ങൾ. സർ സി പിയുടെ കാര്യമെല്ലാം സാർ ഇവിടെ വളരെ വിശദമായിട്ട് പറഞ്ഞു. ഇവിടെയെല്ലാം കത്തോലിക്ക കോൺഗ്രസ് ആരായിരുന്നുവെന്നും എന്തായിരുന്നുവെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. കരിയാറ്റി മെത്രാപ്പൊലീത്തായുടെ ഭൗതിക ശരീരം കേരളക്കരയിൽ കൊണ്ടുവന്നതിലും അത് പുനഃസ്ഥാപിച്ചതിലും കത്തോലിക്ക കോൺഗ്രസ് നിർണായകമായ പങ്കുവഹിച്ചു. പാറേമാക്കലിന്റെ തോമാ ഗോവർണദോറിന്റെ ഭൗതികാവശിഷ്ടം രാമപുരം പഴയ പള്ളിയുടെ ഭിത്തിയിൽ നിന്ന് ആഘോഷമായിട്ടെടുത്ത് വലിയ പള്ളിയുടെ ഏറ്റവും പ്രസക്തമായ ഭാഗത്ത് സ്ഥാപിച്ചത് നമ്മുടെ ഞാറക്കുന്നേലച്ചനാണ്. അങ്ങനെ നിർണായകമായ ഇടപെടലുകൾ വേണ്ട സമയത്ത് നടത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. പല കത്തോലിക്ക കോൺഗ്രസ് നിർഭയം എന്നും പൊതുജന സമക്ഷവും അതുപോലെ തന്നെ എവിടെയെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിൽ രൂപതയ്ക്ക് പുറത്തും എല്ലാം എത്തുന്ന ആ ഒരു ഒരു വലിയ ഏഹ്, സംഘടനാ വൈഭവവും എല്ലാം ഉണ്ട്. യുവജനങ്ങളുടെ വിങ്, വനിതകളുടെ വിങ്, ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്ത ഏഹ്, മായയുടെ ശക്തമായ മുന്നേറ്റ പ്രസ്ഥാനം, ഇതെല്ലാം അതിന്റെ ഉദാഹരണങ്ങളാണ്. ഞാൻ ഈ ദിവസം ഏം, കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളല്ലെങ്കിലും അൽമായരുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയുകയാണ്. എനിക്കാദ്യമായിട്ട് പറയാനുള്ളത് തച്ചിൽ മാത്യു തരകനെ കുറിച്ചാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി പതിനാല് വരെയുള്ള കാലഘട്ടം, മെയ് ഒമ്പതിനാണല്ലോ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസം. ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഭാരതത്തിലെ സുറിയാനി സഭയുടെ ചരിത്രത്തിലും തിരുവിതാംകൂർ രാജ്യത്തിന്റെ ചരിത്രത്തിലും സമുന്നതമായ ഒരു സ്ഥാനം വഹിച്ച ആളായിരുന്നു ഏഹ്, തച്ചിൽ ഏഹ്, മാത്യു തരകൻ. സഭാസ്നേഹിയായിരുന്നു, സമുദായ സ്നേഹിയായിരുന്നു, സമുദായ പരിഷ്കർത്താവായിരുന്നു, അൽമായ പ്രമുഖനായിരുന്നു, ഉന്നതകുലജാതനായിരുന്നു, സാംസ്കാരിക മികവുള്ളവനായിരുന്നു, ഏഹ്, സമ്പന്നനായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട്. നോർത്ത് പറവൂര് കുത്തിയതോട് ആയിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥലം. ഏതു അവസരങ്ങളിലും സഭയ്ക്ക് വേണ്ടി ഏത് നിലപാടും നല്ലതെടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യമായിരുന്നു. ആലപ്പുഴ കേന്ദ്രമാക്കിയായിരുന്നു പ്രധാനമായിട്ടും പ്രവർത്തിച്ചത്. ആലപ്പുഴയുടെ കീർത്തി അദ്ദേഹം വഴി അന്നത്തെ ലോകം മുഴുവനും എത്തി. മാതൃസഭയെ സ്നേഹിച്ച ഒരു വീരപുരുഷനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അപ്പന്റെ ഖ്യാതി മൂലമാണ് അദ്ദേഹത്തിന് ആലപ്പുഴയിലും തിരുവനന്തപുരത്തുമൊക്കെ നല്ലവണ്ണം വേര് ഓടിക്കാനായിട്ട് സാധിച്ചത്. ശ്രേഷ്ഠനായ ട്രേഡർ, എക്സ്പോർട്ടറായിരുന്നു. തേക്കിൻതടി കച്ചവടത്തിന്റെ കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിന്നു. സുഗന്ധ വ്യഞ്ജന വ്യാപാരങ്ങളും നടത്തി. പുകയില, ഉപ്പ് തുടങ്ങിയവയുടെ എല്ലാം കുത്തകാവകാശം തന്നെ അദ്ദേഹത്തിനായിരുന്നു. അങ്ങനെ ആലപ്പുഴയ്ക്ക് വലിയ പേരുണ്ടാക്കി. ആലപ്പുഴ വലിയ വ്യാപാര കേന്ദ്രമായി. കൊച്ചിയിലേക്കും അത് വ്യാപിപ്പിച്ചു. കയറ്റുമതികളെല്ലാം തരകന്റെ കയ്യിലായിരുന്നു. ഗവൺമെൻറ്റിലേക്കും അദ്ദേഹം സംഭാവന ചെയ്തിരുന്നു. തിരുവിതാംകൂറിലെ ശ്രീ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവാണ് അദ്ദേഹത്തിന് തരകൻ എന്ന സ്ഥാനം നൽകിയത്. കുലീനൻ, നോബ്ലസ്റ്റ് മാൻ എന്നാണ് അതിന്റെ അർത്ഥം. തിരുവിതാംകൂറിലെ ഒരു ഫസ്റ്റ് റേറ്റ് സാമ്പത്തിക ഭദ്രതയുള്ളവൻ എന്ന നിലയിലും ഏഹ്, സർക്കാരിന് അദ്ദേഹത്തെ വലിയ താല്പര്യവുമായിരുന്നു. നമുക്ക് നാട്ടുമെത്രാന്മാരെ ലഭിക്കാൻ വേണ്ടി പാറേമ്മാക്കലും കരിയാറ്റിമൽപ്പാനും നടത്തിയ പരിശ്രമങ്ങളുടെ എല്ലാം കൂട്ടത്തിൽ വലിയൊരു പങ്ക് വഹിച്ച ആളായിരുന്നു അദ്ദേഹം. പൂനം കുരിശ് വഴി ചിതറിക്കപ്പെട്ട നസ്രാണികളെ ഒന്നാക്കാൻ തീവ്ര പരിശ്രമം നടത്തിയ ഒരു വലിയൊരു അൽമായക്കാരൻ, പാറേമ്മാക്കലിന്റെ കൈക്കാരൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത് സ്നേഹിച്ച് ഇടപെട്ടവൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ശത്രുക്കൾ അദ്ദേഹത്തിന് കുറവല്ലായിരുന്നു. വേലുത്തമ്പി ദളവായും പുത്തൻകൂറ്റുകാരും അന്നിവിടെ ഉണ്ടായിരുന്ന പാശ്ചാത്യരുമെല്ലാം അദ്ദേഹത്തെ എതിർക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു അവസരത്തിലാണ് തരകന്റെ ചെവി മുറിച്ചു കളയുന്നത്. തടവിലാക്കപ്പെട്ടു. സ്വത്തുക്കൾ സർക്കാർ കണ്ടുകെട്ടി. സർക്കാർ അദ്ദേഹത്തിന് കൊടുക്കുവാനുണ്ടായിരുന്ന ലക്ഷക്കണക്കിന് രൂപയും കൊടുത്തില്ല. അങ്ങനെ അദ്ദേഹം നിർധനനായി. ഒരു തരത്തിൽ പറഞ്ഞാൽ ജോബിനെ പോലെ ആയിപ്പോയി. ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന മെക്കാളെ വരാപ്പുഴ വികാരി അപ്പോസ്തലിക്കായുടെ പേരിൽ മൂവായിരവും പുത്തൻകൂർ മെത്രാപ്പോലീത്തായുടെ പേരിൽ മൂവായിരവും പൂവരാഹൻ എട്ട് ശതമാനം പ്രതിവർഷ പലിശയ്ക്ക് ശാശ്വത നിക്ഷേപമായി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിക്ഷേപിച്ച കാര്യവും നമുക്കറിയാം. ഇതിൽ നിന്നാണ് പ്രസിദ്ധമായ വട്ടിപ്പണക്കേസ് ഉണ്ടാകുന്നത്. വട്ടി എന്നാൽ പലിശ എന്നാണല്ലോ അർത്ഥം. വർഷം തോറും ലഭിക്കുന്ന പലിശ സമുദായത്തിനും സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിനും വേണ്ടി ഉപയോഗിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. തരകൻ എല്ലാ വർഗീയതയ്ക്കും എതിരായിരുന്നു. ഭാരതത്തിന്റെ ബഹുസ്വരതയിലാണ് അദ്ദേഹം അഭിമാനം കൊണ്ടിരുന്നത്. മാനുഷികമല്ലാത്തതൊന്നും തരകന് അല്ല തരകനെപ്പറ്റി നമുക്ക് പറയാൻ നിവൃത്തിയില്ല. തിരുവിതാംകൂറിന്റെ ഹൃദയം മനസ്സിലാക്കിയ വ്യക്തി. അദ്ദേഹം വളരെയേറെ എതിർപ്പുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ടിപ്പു സുൽത്താനുമായിട്ടുള്ള യുദ്ധം നടത്താൻ വലിയ തുക രാജാവിന് അദ്ദേഹം നൽകി. പക്ഷേ വേലുത്തമ്പി നല്ല പൊളിറ്റിക്കൽ ഡിറ്റർമിനേഷനുള്ള ആളായിരുന്നു. അദ്ദേഹം പിന്നീട് ദളവായായി. നമ്മൾ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന പോലെയുള്ള ഒരു വാക്കാണ് ദളവ. വേലുത്തമ്പി തരകന്റെ തരകനെ അറസ്റ്റ് ചെയ്യുകയും ചെവി മുറിക്കുകയും ചെയ്തതോടുകൂടി ഒരു കാലഘട്ടം അവിടെ അവസാനിച്ചു.
പക്ഷേ ബലരാമവർമ്മ തരകന് സ്വർണ്ണ ചെവി സമ്മാനിച്ച് വെച്ച് പിടിപ്പിച്ചു. അങ്ങനെയാണ് സ്വർണ്ണ ചെവിയുടെ ആള് എന്ന് നമ്മളുടെ സഭയുടെ ചരിത്രത്തിൽ തരകൻ അറിയപ്പെടുന്നത്. അദ്ദേഹം വളരെയേറെ നമ്മുടെ സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കുകയും ക്ലേശപൂർണമായ രീതിയിൽ സംഘർഷങ്ങളെല്ലാം ഏറ്റുവാങ്ങുകയും ചെയ്തു. അതായിരുന്നു ഇന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ ഈ സംഘടന വളരെ ശക്തമായിട്ട് സാമൂഹിക തിന്മകളെയും അതുപോലുള്ള മറ്റ് പൊതുകാര്യങ്ങളെയും എല്ലാം കണ്ട് വിലയിരുത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മളുടെ പാലായിൽ നിന്നുള്ള നിരവധിയായ അൽമായർ നമുക്ക് വ്യത്യസ്ത മേഖലകളിൽ ശുശ്രൂഷ ചെയ്തവരുണ്ട്. അവരെയും വളരെ കൃത്യമായിട്ട് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ആളുകളല്ലെങ്കിൽ പോലും അൽമായരുടെ പ്രാധാന്യം എന്താണെന്ന് തിരിച്ചറിയാൻ അവരെക്കുറിച്ചും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഞാൻ ചുരുക്കം ചില പേരുകളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ശ്രീക്ക് നിധീരി, John Nidhiri, Thommachan Kuruvillakkunnel, Vadakkan Ulahannan, R V Thomas, A C Kuriakose, A O Joseph, Mathew Kattakkayam, Jacob Cherian Maruthukunnel, K C Chandy Kottavathukkal, doctor P J Thomas, Joseph August Kayyalakkakam, Thomas Kayyalakkakam, K M Mathew Kayyalakkakam, Kuruvila Manayani, Mathew Murikkan, George Thomas Kottukappally, Thomas Joseph Kottukappally, K C Abraham Kallivayalil Kunduparambil Pappan, Mathew M Kuzhuveli, Mathew Maniyankadan, Chevalier V C George, Cherian J Kappan, T A Thomman, Chevalier K C Chacko, Appi Parekkattu, Devasya Anjootimangalam, David Mahapillai, Thomas Cheerankuzhi, K C Sebastian, K C Sebastian ex M P, Zacharias Virunnoli, V V Joseph ex M L A, professor K M Chandy, Pala K M Mathew, T J Mathew Thelli, Abraham Pallakkukunnel, J A Chacko, Thomas Mathew Kottarathumkuzhi, Annamma Vaikada, Missus Mariyamma John Nidhiri, Elamma Kavikkunnu, K S Mary, Roslin Cherian, ആനുകാലികമായിട്ടുള്ള Mani sir, Jacob sir, K V Kurian Kottamkulam, Chevalier Augustine Chirayil, advocate C M Mathew, City Mathew Chunkappara, ഇങ്ങനെ നിരവധിയായ ആളുകൾ അൽമായർ നമുക്കുണ്ട്. സ്ത്രീ പുരുഷന്മാരുടെ വലിയൊരു സംഖ്യ, ഒരു ഒരു ലിറ്റനി നമുക്ക് രൂപീകരിക്കാൻ തക്കവണ്ണം നമ്മളുടെ ആളുകൾ നമ്മുടെ ഇന്നത്തെ പാലാ രൂപതയ്ക്കുള്ളിൽ പ്രവർത്തിച്ച് ഈ രൂപതയുടെ ഏറ്റവും വലിയ അൽമായ സ്വരം കേൾപ്പിച്ച ആളുകളാണ്. അത് ആ ഒരു വിശാലമായ അൽമായ നേതൃത്വം കൂടെ നമ്മളുടെ കൂടിവരവുകളിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവരെല്ലാം ഈ രൂപതയെ, ഈ സമുദായത്തെ, ഈ സഭയെ, നമ്മുടെ രാഷ്ട്രത്തെ വളർത്തിയവരാണ്. ഞാൻ സമയപരിമിതി മൂലം മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. വളരെയേറെ പ്രതിസന്ധികൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഭയാനകമായിട്ടുള്ളത് നമ്മുടെ മയക്കുമരുന്ന് തന്നെയാണ്. It is a drug epidemic or pandemic we are witnessing to. It is a new Covid of our time. അതുപോലെ മയക്കുമരുന്ന് നമ്മളെ ഉപദ്രവിക്കുകയാണ്, ഈ സമൂഹത്തെ ബലഹീനമാക്കുന്നു. ബൗദ്ധികമായ തീരുമാനങ്ങൾ എടുക്കാൻ കെൽപ്പില്ലാത്തവരെ പോലെ നമ്മുടെ തലമുറകളെ മാറ്റിക്കളയുകയാണ്. നമ്മളങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉചിതമായ സമയങ്ങളിലെല്ലാം പൊതു സമൂഹത്തോട് സംസാരിക്കുകയും സർക്കാരിൻ്റെ അടുത്ത് നമ്മൾ നമ്മുടെ നിരീക്ഷണങ്ങൾ കൊടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും ഗൗരവതരമായിട്ട് ചിന്തിക്കണം. ഒരു മാസം മുമ്പ് സോണിയാഗാന്ധിയുടെ ഒരു ലേഖനം ഹിന്ദു പേപ്പറിലുണ്ടായിരുന്നു. ഇന്ന് ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിൽ അവർ പറഞ്ഞ വാക്കുകൾ എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടു. Commercialisation, a kind of a communism and a kind of a monopoly in the in the field of education. എല്ലാം പിടിച്ചടക്കി വലിയ പദ്ധതികളുടെ പേരിൽ നമ്മളുടെ റിസോഴ്സസ് എല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ പിടിച്ചടക്കിക്കൊണ്ട് അവിടെ നമ്മളുടെ രാജ്യത്തിൻ്റെ ഭദ്രമായ വിദ്യാഭ്യാസ പദ്ധതിക്ക് കോട്ടം വരുന്നു എന്നുള്ള രീതിയിലാണ് അതിലവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മുടെ എൻ ഇ പിയും അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിയുമ്പോഴും ഒരിടത്തും അഡ്മിഷൻ കിട്ടാത്ത പാവപ്പെട്ട ഒരുപാട് കുട്ടികൾ ഈ രാജ്യത്തുണ്ടാകും. പാവപ്പെട്ടവർ കൂടുതൽ പാവപ്പെട്ടവരായിട്ട് നിൽക്കേണ്ടി വരും. നമുക്കറിയാമല്ലോ, വലിയ സെറ്റപ്പിൽ നമ്മൾ കാര്യങ്ങൾ കൊണ്ട് കൊണ്ടുവരുമ്പോൾ ആ സ്ഥാപനം, ആ പ്രസ്ഥാനം അത് നിലനിൽക്കാൻ വേണ്ടി നമ്മൾ പറയും മിനിമം അമ്പത് ശതമാനമെങ്കിലും മാർക്ക് വേണം, അല്ലെ പറ്റില്ല. അത് അതൊരു ആ സ്ഥാപനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മളുടെ മലയാളം പള്ളിക്കൂടങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ രൂപത രക്ഷപ്പെട്ടത്. ഞാൻ ആവർത്തിക്കുകയാണ്, ഏത് സാധാരണക്കാരനും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനും ഒരു ബെഞ്ചിൽ വന്നിരുന്ന് പഠിച്ചു പോകാനുള്ള സ്വാതന്ത്ര്യവും അടുപ്പവും നമുക്കുണ്ടായിരുന്നു. അവിടെ കമ്മ്യൂണിസ്റ്റുകാരനാണോ കോൺഗ്രസ്സുകാരനാണോ ഈ വേർതിരിവുകളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പം അതിലേക്ക് നമ്മുടെ മൈനോറിറ്റി റൈറ്റ്സ് എന്ന് പറയാൻ പോലും ഒരു സ്പേസ് ഇല്ലാത്ത വിധത്തിൽ വിദ്യാഭ്യാസ രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുണ്ട്, നമുക്കത് ചെറുത്ത് നിൽക്കാൻ നിവൃത്തിയില്ല. അത് വലിയൊരു കൊടുങ്കാറ്റാണ്. അവിടെ നമ്മളൊരു കടലാസ് ഉയർത്തിപ്പിടിച്ച് നിന്നതുകൊണ്ടൊന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തുള്ള സാധാരണക്കാരുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഗൗരവതരമായ കാഴ്ചപ്പാടുകളും നിലപാടുകളും നമുക്ക് വേണം. അതുപോലെ പുതിയ തലമുറയിൽ ജനിക്കുന്ന കുട്ടികൾ, അവരൊക്കെ അറിയപ്പെടുന്നത് തന്നെ നമുക്കൊരു തരത്തിലും ഏഹ്, പരിചയമില്ലാത്ത രീതിയിലാണ്. തൊള്ളായിരത്തി എൺപ എൺപത്തി ഒന്നിന് ശേഷം ജനിച്ച കുട്ടികളെ മിലേനിയൻസ് എന്നാണ് വിളിക്കപ്പെടുന്നത്. നാൽപ്പത്തിനാല് വയസ്സ് പ്രായമുള്ളവരാണ് ഇപ്പോൾ. ഡിജിറ്റൽ എക്കോസിസ്റ്റം എല്ലാം പരിചയമുള്ളവർ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം ജനിച്ച കുട്ടികളെ ജെൻസി എന്ന് വിളിക്കാൻ അവർ തന്നെ ആഗ്രഹിക്കുന്നു. ഇപ്പോഴവർക്ക് ഇരുപത്തൊമ്പത് വയസ്സാണ്. Alternative intelligence, A I, internet, അതിന്റെ എല്ലാം കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നവരാണ് അവർ. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ജനിച്ച കുട്ടികൾ ആൽഫ, ഇപ്പോൾ പന്ത്രണ്ട് വയസ്സ് പ്രായമാണ്. ഡിജിറ്റൽ ഫിസിക്കൽ ലോകത്തെ ലയിപ്പിക്കുന്ന, ഏഹ്, ഒന്നിപ്പിക്കുന്ന പ്രവണതയാണ് അവരുടെ. സൈബർ ഡെമോക്രസിയുടെയും നോളജ് എക്കോണമിയുടെയും ടെക്നോ ക്യാപിറ്റലിസത്തിന്റെയും എല്ലാം വിശാലമായ ഫ്രെയിമിൽ ഏഹ്, വളരുകയും അത് കാണുകയും ചെയ്യുന്നവരാണ് ഇന്നത്തെ നമ്മളുടെ തലമുറ. അത് മാറി മാറി ഇന്ന് നമ്മൾ കേൾക്കുന്നത് പോസ്റ്റ് ഹ്യൂമൻ, മനുഷ്യാനന്തര ലോകം, അതാണ് പോസ്റ്റ് ഹ്യൂമൻ. യന്ത്രങ്ങൾ കൊണ്ട് മാത്രം ജീവിക്കുകയും യന്ത്രങ്ങൾ നമ്മളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. സ്പേസ് ടെററിസം, നിർമ്മിത ബുദ്ധി, റോബോട്ടിക് ഇന്റലിജൻസ്, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്ന് ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്കിവരോട് സംസാരിക്കാൻ പോലും അറിയത്തില്ല. ഈ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന പിള്ളേർ നമ്മൾ പഴയ വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നാൽ അവർക്കൊന്നും മനസ്സിലാകില്ല. അവർക്ക് മനസ്സിലാകുന്ന ഏതാനും വാക്കുകളാണ് ഞാൻ ഈ പറഞ്ഞത്. അതാണ് നമ്മുടെ തലമുറ. നമ്മൾ അവരോട് ഈശോയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളും ഈ ഡിജിറ്റൽ ഇന്റർനെറ്റ് ഇവാഞ്ചലൈസേഷൻ എന്നൊക്കെ പറയുന്ന ആ മേഖലയിലേക്ക് കൂടുതലായിട്ട് നമ്മൾ ഇറങ്ങി ചെല്ലേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഈ തലമുറയിൽപ്പെട്ട ഈ നാലഞ്ച് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മനസ്സിലാകുന്നില്ല എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. നമുക്ക് നമ്മൾ നിരവധിയായ കാര്യങ്ങളിൽ ഇ ഡബ്ല്യു എസ് വന്നപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് ആഴത്തിലിറങ്ങി പ്രവർത്തിച്ചു. ജെ ബി കോശി കമ്മീഷന്റെ കാര്യം വന്നപ്പോൾ പാലാ ഹോം പ്രോജക്റ്റ് വന്നപ്പോൾ ഞരക്കുന്നേലച്ചൻ്റെ കാര്യസ്ഥതയിലാണ് ഏറ്റവും കൂടുതൽ ഹോം പാല വീടുകൾ നിർമ്മിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. എനിക്ക് കുറഞ്ഞ സമയമായി നിർത്തിയാണ്. നമുക്ക് ഈ നാളുകളിൽ വളരെയേറെ ഏഹ്, നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റുകയില്ലായിരിക്കും. ഏറെ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ആശാ വർക്കേഴ്സിൻ്റെ കാര്യം. പാവപ്പെട്ട സ്ത്രീകൾ, അവർ അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആശ അല്ലെങ്കിൽ ആശ വർക്കേഴ്സ് വളരെ ആത്മാർത്ഥതയോടുകൂടി അവർ ജോലി ചെയ്യുന്നവരാണ്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത ജോലികളാണ്. വീട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ഒരു ആളിനെ നോക്കുന്നത്, അല്ലെങ്കിൽ വഴിയിൽ കിടന്ന് കിട്ടുന്ന ഒരാളിൻ്റെ കാര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖല ഏഹ്, വൃത്തികേടായിട്ട് കിടന്നാൽ അത് ക്ലീൻ ചെയ്യുന്ന കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏഹ്, ഉള്ള ഒരു പ്രയാസം. സാറിവിടെ നമ്മൾ മിഷണറിമാർ പതിനയ്യായിരം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഈ നമ്പരായിരുന്നു, ഇരുപത്തിയാറായിരത്തിലധികം ആശാ വർക്കേഴ്സ് നമ്മുടെ കേരളത്തിലുണ്ട്. ഇത് സർക്കാരും കേന്ദ്ര സർക്കാരുമായിട്ടൂടെ ബന്ധപ്പെട്ടതാണ്. അവരുടെ അവർക്ക് ഫോർമലായിട്ടുള്ള റെക്കഗ്നീഷൻ വേണമെന്നാണ് അവർ പറയുന്നത്. സാലറി ഏഴായിരത്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് വരെ ആക്കണം. റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് വേണം. Flexibility in the retirement age, എപ്പോഴാണ് അവർ ജോലി സ്റ്റോപ്പ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഏഹ്, കുറേ കാര്യങ്ങൾ മാനുഷികമായിട്ടുള്ളവർ പറയുന്നുണ്ട്. അവർ ആ സ്ത്രീകളെ ഏത് എക്സ്ട്രീം വരെയും അവർ പൊക്കോട്ടെ, നമ്മുടെ കാര്യത്തിൽ നമുക്കതൊന്നും ബാധകമല്ല എന്ന മട്ടിൽ സർക്കാരോ സഭയോ ഓഫീസേഴ്സോ ഒക്കെ പോകുന്നത് വാസ്തവത്തിൽ ഈ രാജ്യത്തിന് നല്ലതല്ല. ആ, അങ്ങനെയെല്ലാം ഏഹ്, സ്ത്രീകളുടെ മഹത്വം വളരെയേറെ നഷ്ടപ്പെടുത്തി കളയുന്ന ഏഹ്, കുറേ രീതികൾ കൂടി ഈ കാലഘട്ടത്തിൽ ഏഹ്, വളരുന്നുണ്ട്. അതിന് നേരെ നമ്മൾ പൂർണ്ണമായിട്ട് കണ്ണടയ്ക്കരുതെന്നുള്ള ഒരു ചിന്തയാണ് എനിക്കുള്ളത്. അവരെ അവ- അവരുടെ സ്വരം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കേണ്ടതാണ്. നമുക്ക് പെട്ടെന്ന് ഉത്തരം ഇന്നതാണ് പരിഹാരം എന്ന് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും അത്തരം സ്വരങ്ങളും നമ്മൾ കേൾക്കുമ്പോഴാണ് നമ്മൾ സഭയുടെ നല്ല അൽമായക്കാരായിട്ട് രൂപപ്പെടുന്നതും വളരുന്നതുമെല്ലാം. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ഈ ഉച്ച സമയത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഏഹ്, നിങ്ങളെല്ലാവരും ഇവിടെ ഓടിയെത്തിയത്. വലിയ സമ്മേളനമായിരുന്നു. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഏഹ്, ഈ നൂറ്റി ഏഴ് വർഷത്തെ കർമ്മ പദ്ധതികൾ നമുക്ക് വാക്കുകൾ കൊണ്ട് ഒതുക്കാവുന്നതല്ല. വളരെയേറെ സജീവമായിട്ട് നമുക്ക് വ്യത്യസ്ത മേഖലകളിൽ ഇറങ്ങാൻ പറ്റുന്നുണ്ട്. അത് ജോർജ് വർഗീസിൻ്റെയും മാനുവൽ സാറിൻ്റെയും ഒക്കെ ആ ഒരു പ്രത്യേകമായ, വട്ടുകുളം സാറിൻ്റെ ഒക്കെ അവരുടെ ആ ഒരു സോഷ്യൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആ കൺസേൺ കൊണ്ടാണ് ഏത് വിഷയം വന്നാലും ഇവരവിടെ പോയി ചാടി വീഴുകയാണ്. അതാണ്, അങ്ങനെയാണ് നമ്മൾ സാമൂഹ്യ തിന്മകൾക്ക് ഏഹ്, എതിരായിട്ടുള്ള നിലപാടുകൾ എടുക്കുകയും സഭയുടെ സന്ദേശം ഏഹ്, കൊടുക്കാൻ പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിനെനിക്ക് വലിയ അഭിമാനമുണ്ട്. ഈ കത്തോലിക്ക കോൺഗ്രസ് സഭയുടെ സുവിശേഷത്തിൻ്റെ പരിശുദ്ധ പിതാക്കന്മാരുടെ ചിന്തകൾ ഈ സമൂഹത്തിൽ ഇതുപോലെ പ്രായോഗികമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർക്കുന്നു. വികാരിയച്ചന് പ്രത്യേകം നന്ദി, ഇവിടെ ഇതുപോലൊരു വലിയ അവസരം ഏഹ്, ഒരുക്കി തന്നതിന്. നമ്മൾ നിഖ്യ സുന്നഹദോസിനെ കുറിച്ച് ഏഹ്, പഠിക്കും. കത്തോലിക്ക കോൺഗ്രസിനെയാണത് ഏഹ്, ഏൽപ്പിച്ചിരിക്കുന്നത്. അത് നമുക്ക് നല്ല ഒരു പ്രബോധനമായിട്ട് മാറും. ഏഹ്, സഭയുടെ ഡോക്ട്രിൻസ് നമ്മൾ വിട്ടുകളഞ്ഞിട്ട് മറ്റെന്ത് പഠിപ്പിച്ചാലും ചെയ്താലും അതെല്ലാം വെറും ഒഴുകിപ്പോകുന്ന വെള്ളം പോലെയാണ്. നിഖ്യ മുതൽ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് വരെയുള്ള കൗൺസിലുകളുടെ ഡോക്ട്രിൻസ് നമ്മൾ പഠിക്കുകയും അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ധൈര്യം കാണിക്കുകയും ചെയ്യണം. അപ്പോഴാണ് സഭയ്ക്ക് ഈ ലോകത്തിൽ മുമ്പോട്ട് നീങ്ങാനായിട്ട് സാധിക്കുന്നത്. എല്ലാവർക്കും നന്ദി പറയുന്നു. പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും ജോൺ നെപുംസ്യാനും നിങ്ങളെല്ലാവരും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ.